Praise the Lord. Hallelujah. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന്റെ മാറ്റമില്ലാത്ത കൃപയും കരുതലും കാവലും നമ്മുടെ ജീവിതത്തിൽ ഓരോ നാളും അനുഭവിക്കുമ്പോൾ എത്ര സന്തോഷമല്ലേ! നമ്മുടെ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത് കണ്ണു കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നിയിട്ട് പോലും. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് ഈ കർത്താവ് നമുക്ക് വേണ്ടി ഒരുക്കിയതിനെ മനസ്സിലാക്കാനുള്ള ബോധ്യം, ആ അറിവ് നമുക്കില്ലാതെ പോകുന്നതാണ് നമ്മളെ നിരാശപ്പെടുത്തുന്ന വലിയ കാര്യം. നമ്മൾ അവിടെയാണ് തളർന്നു പോകുന്നത്, നമ്മൾ അവിടെ മടുത്തു പോകും. മാത്രമല്ല ചോദ്യം ചെയ്യും, നമ്മുടെ അവസ്ഥയെ ചോദ്യം ചെയ്യും. എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ വന്നു, ആരിങ്ങനെ പറഞ്ഞു? നമ്മൾ പലതരത്തിലെ ചോദ്യങ്ങൾ, പല വിധത്തിലുള്ള ആമേൻ സംശയങ്ങൾ, ഭയങ്ങൾ, ഭാരങ്ങൾ എല്ലാം അതിനകത്ത് വരും. പക്ഷേ ദൈവം എനിക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത് എത്ര വലുതാണെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവിടെ ഒരു സംശയമില്ല, ഭയമില്ല, ഭാരമില്ല. നമ്മുടെ ജീവിത യാത്ര നമ്മളങ്ങ് ആഘോഷമാക്കി തീർക്കാം. കാരണം ഒന്ന് ചിന്തിച്ചു നോക്കി പ്രിയപ്പെട്ടവർ, നിങ്ങൾക്ക് ഈ ലോകത്തിൽ ഒരു വലിയ ധനവാനായ ഒരു വ്യക്തി നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര ധൈര്യമാണ്. ഉന്നതനാണ്, അദ്ദേഹത്തിന്റെ ധനത്തിന് അളവില്ലാത്തത്രയും ധനവും സമ്പത്തുമുള്ള ഒരു വ്യക്തി നിങ്ങളുടെ കൂട്ടുകാരനായാൽ, അല്ലെങ്കിൽ നിങ്ങളോട് ആമേൻ ബന്ധപ്പെട്ട് നിൽക്കുന്ന നിലയിൽ വന്നാൽ നിങ്ങളുടെ സന്തോഷവും ധൈര്യവും ഉറപ്പും എത്ര ഹൈ ലെവലായിരിക്കും അല്ലേ? അത് മനുഷ്യർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതിനെല്ലാം അതീതമായിരിക്കും. നിങ്ങളുടെ ആ നടപ്പും ആ സംഭാഷണ രീതികളും നിങ്ങളുടെ ജീവിത ശൈലി തന്നെ അതനുസരിച്ച് മാറും. കാരണം നിങ്ങളുടെ ബന്ധത്തിനനുസരിച്ച് നിങ്ങൾ നിൽക്കണം. എന്നാൽ ചിലപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിനകത്ത് നമുക്ക് സംഭവിക്കുന്ന ഒരു കാര്യം, നമ്മുടെ ആ ഒരു നിലയിൽ നമ്മൾ മൂവ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ ചില പ്രതികൂലങ്ങളിൽ കൂടെ നമ്മൾ കടന്നു, നമ്മൾ പെട്ടെന്ന് നിരാശപ്പെടും. നമ്മൾ ചുറ്റുപാടുകളെ നോക്കി, സാഹചര്യങ്ങളെ നോക്കി നമ്മളങ്ങ് ഡൗൺ ആവും. പ്രിയപ്പെട്ടവരെ, അരുതരുത്. ഹല്ലേലൂയ. നമ്മൾ തളർന്നു പോകരുത്. നമ്മുടെ അകത്തൊരു ധൈര്യം വരട്ടെ. എന്നെ വിളിച്ച ദൈവം വിശ്വസ്തനാണെന്നുള്ള ഉറപ്പ് വരട്ടെ. ആ വിശ്വസ്തതയുടെ ബോധ്യം അകത്ത് വന്നിട്ട് മുന്നോട്ട് കുതിക്കുന്നൊരു മനോഭാവം നമ്മളിൽ ഉണ്ടാകട്ടെ. Praise God. Hallelujah. പ്രിയപ്പെട്ടവരെ, അത് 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 എങ്ങനെയാ ചിന്തിച്ചു നോക്കിക്കേ. ഹല്ലേലൂയ. കർത്താവിന്റെ കൂടെ, കർത്താവിന്റെ കൂടെ, കർത്താവിന്റെ കൂടെ ഉന്നതനായവൻ.
ഒരു ഉന്നതനായ അധികാരി നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ, ഉന്നതനായ ഒരു അധികാരിയോട് നിങ്ങൾക്കൊരു വ്യക്തിപരമായ ബന്ധമുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ അവസ്ഥകളിൽ എത്ര വലിയ മാറ്റമായിരിക്കും സംഭവിക്കുന്നില്ലേ? നിങ്ങളുടെ ആ പെരുമാറ്റ രീതിയിൽ, നിങ്ങളുടെ സംഭാഷണ രീതിയിൽ, സകല മേഖലകളിലും ഒരു വലിയ ധൈര്യം നിങ്ങൾക്ക് വരാൻ തുടങ്ങും. നിങ്ങളുടെ നടപ്പ്, നിങ്ങളുടെ പെരുമാറ്റ രീതികളിൽ വലിയൊരു എന്താ പറയുന്നത്, വലിയ സന്തോഷം നിങ്ങളുടെ ഉള്ളിൽ വന്ന് നിങ്ങളെ നിറയ്ക്കും, അല്ലേ? ഹല്ലേലൂയ. പ്രിയപ്പെട്ടവർ ചിന്തിച്ചു നോക്കിക്കേ. ഹല്ലേലൂയ. അങ്ങനെ ഒരു ഉന്നതനായ വ്യക്തിയോട് ബന്ധമുള്ള ഒരു വ്യക്തിയുടെ നടപ്പും ഭാവവും രീതിയും കണ്ടു കഴിഞ്ഞാൽ തന്നെ അദ്ദേഹത്തെക്കാളും വലിയ ആളായിട്ടായിരിക്കും നടക്കുന്നത്. കാരണം പ്രിയപ്പെട്ടവർ, ഈ ലോകത്ത് ബന്ധങ്ങൾ വലുതാണ്. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള ആ പിടിപാടുകൾ, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള നല്ല അവസ്ഥ, അത് മനുഷ്യർ വലുതായിട്ട് തന്നെയാണ് കാണുന്നത്. അത് ആരും ചെറുതായിട്ട് കാണുകയില്ല. അവരതിനെ ഉന്നതമായ നിലയിൽ തന്നെ കാണും. പ്രിയപ്പെട്ടവർ, നിങ്ങൾ ചിന്തിച്ചു നോക്കി, നമ്മുടെ ജീവിതത്തിനകത്ത് കർത്താവ്, യേശു കർത്താവ് നമ്മുടെ നാഥനായി, രക്ഷകനായി, വിടുവിക്കുന്നവനായി, പരിപാലിക്കുന്നവനായി നമ്മുടെ കൂടിയിരിക്കുന്ന ഈ വലിയ പദവിക്ക് അതീതമായിട്ട്, ഈ സന്തോഷത്തിന് അതീതമായിട്ട് വേറെ എന്ത് സന്തോഷമുള്ളത്? അങ്ങനെയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ ചിന്തിച്ചു നോക്കിക്കേ, നമ്മൾ ഏത് വിഷയത്തിന് മുമ്പിൽ തലകുനിച്ച് നിൽക്കേണ്ടത്? നമ്മുടെ ഓരോ കാര്യങ്ങളിലും, നമ്മുടെ ഇന്ന് വരെയുള്ള ജീവിതയാത്രകളുടെ ഓരോ സ്റ്റെപ്പിലും നമുക്ക് വേണ്ടുന്നതെല്ലാം അതത് സമയത്ത് ചെയ്തത് കർത്താവ്. ആ ഓരോ പോയിന്റിൽ ചിലപ്പോ ഇപ്പൊ ഒരു പക്ഷെ നമ്മൾ ചിന്തിക്കും, ഞാൻ എന്തിനാ അങ്ങനെ അന്ന് ചെയ്തത്, ഞാൻ എന്തിനാ ഇങ്ങനെ ഇന്ന് ചെയ്തത്, നമുക്ക് ചില ചോദ്യങ്ങൾ കണ്ടേക്കാം. പക്ഷേ ആ വിധത്തിലുള്ള ചോദ്യങ്ങളുടെ എല്ലാം മുമ്പിൽ, ആ ചോദ്യങ്ങളെല്ലാം നടുവിൽ വിളിച്ചവനായി ദൈവത്തിനൊരു കരുതലും കാവലും നമ്മുടെ മേലുണ്ട്. നമ്മൾ ആ കർത്താവിൽ നിൽക്കുന്നിടത്തോളം ഒരിക്കലും ലജ്ജിക്കപ്പെട്ടു പോകുന്ന കർത്താവിന്റെ പദ്ധതിയിലില്ല. അത് നിങ്ങൾ മനഃപൂർവ്വം ലജ്ജിച്ചേക്കാം, തോറ്റേക്കാം എന്ന് വിചാരിച്ചാലും നിങ്ങളെ തോൽക്കാൻ അനുവദിക്കരുത്. നിങ്ങൾ ചിന്തിച്ചു നോക്കിയാൽ, നിങ്ങളുടെ മാതാപിതാക്കൾ, നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ ജീവിതത്തിനകത്ത് നമ്മൾ തോൽക്കാനായിട്ട് അവർ ആഗ്രഹിക്കും ഇല്ല. ഒരുപക്ഷെ നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും നമ്മുടെ മാതാപിതാക്കളുടെ ഹൃദയത്തിലെ റിയൽ ആഗ്രഹം എന്ന് പറയുന്നത് നമ്മൾ അവിടെയും നമ്മൾ എങ്ങനെങ്കിലും കരകയറി വരണമെന്നുള്ളതായിരിക്കും അവരുടെ ഹൃദയത്തിലെ ആഗ്രഹം. അത് അവർ നോർമലി എല്ലാ മാതാപിതാക്കളുടെ അകത്തുള്ളൊരു ആഗ്രഹമാണ്, ഒരു ഒരു രീതിയാണത്. പ്രിയപ്പെട്ടവർ ചിന്തിച്ചു നോക്കി, അങ്ങനെയാണെങ്കിൽ കർത്താവ് നിങ്ങളെ വിളിച്ച് വേർതിരിച്ചു മക്കളും അവകാശികളുമാക്കി തീർത്തു നിങ്ങൾ ലജ്ജിക്കപ്പെട്ടു പോകുന്ന കർത്താവിന്റെ പദ്ധതിയിലുണ്ടോ? ഇല്ലെന്നേ. നിങ്ങളെ വിളിച്ച വിളി നിങ്ങളെ നാണം കെടുത്താൻ വേണ്ടിയുള്ള വിളി അല്ല. നിങ്ങൾ ഒന്നിനെക്കുറിച്ചും ഭാരപ്പെടേണ്ടത്. നിങ്ങൾ എന്തിനെക്കുറിച്ചാണ് ഭാരപ്പെട്ട് നിൽക്കുന്നത്? നിങ്ങൾ സ്വസ്ഥമായിട്ടിരുന്നേ. നിങ്ങളുടെ മനസ്സിനകത്ത് എല്ലാ ഭാരങ്ങളും എടുത്തു കളഞ്ഞ് സമാധാനമായിട്ടിരുന്നത്. നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാൾ, നിങ്ങൾ ആമെ നനയ്ക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠകരമായ നിലയിൽ നിങ്ങളെ കർത്താവ് നടത്തും, നടത്തിയിരിക്കും. അത് നിങ്ങളെ എടുത്ത് എറിഞ്ഞു കളയും, നിങ്ങളെ ഉപേക്ഷിച്ച് കളയുമെന്ന് വിചാരിക്കുന്ന സ്ഥലത്തു തന്നെ നിങ്ങൾക്ക് സഹായം വരും. നിങ്ങളുടെ അത്ഭുതം അവിടെ നിന്നായിരിക്കും വരുന്നത്.
അതിനുവേണ്ടി ചില വഴികളെ കർത്താവ് ഒരുക്കുക. അതിന് വേണ്ടിയിട്ട് കർത്താവ് ചില വഴികൾ ഒരുക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നാണം കെട്ട് ആരുടെ മുമ്പിൽ തലകുനിച്ച് നിൽക്കാനുള്ള വിളി അല്ല നിങ്ങളുടെ വിളി. നിങ്ങളുടെ വിളി അസാധാരണമായ വിളി, അസാധാരണമായ വിളി. അതുകൊണ്ട് ലജ്ജിച്ചു പോകരുത് കേട്ടോ, ഭയപ്പെടണ്ട, ധൈര്യത്തോടെ നിന്നോ. കർത്താവിന്റെ വചനം, ഹല്ലേലൂയ, അവൻ പറഞ്ഞ വചനത്തിൽ അവൻ വിശ്വസ്തനാണ്. കർത്താവ് വാക്ക് മാറത്തില്ലെന്നേ, അവൻ പറഞ്ഞ വാക്ക് അവൻ നിവർത്തിക്കും. അതുകൊണ്ട് നിങ്ങൾ കേട്ട വചനത്തിൽ ഉറച്ചങ്ങ് വിശ്വസിച്ചേ, അവനത് ചെയ്യുമെന്ന്, ചെയ്യും, ചെയ്യും, നിശ്ചയമായിട്ടും ചെയ്യും, അതിനൊരു സംശയമില്ല. ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളെ തന്നെ ശപിച്ചിട്ടുള്ളവരായിരിക്കും, നിങ്ങൾ നിങ്ങളെ തന്നെ നിങ്ങളുടെ പല നെഗറ്റീവ് വേർഡ്സും ഇങ്ങനെ അന്തരീക്ഷത്തിൽ നിൽക്കുന്നവരായിരിക്കും. പക്ഷെ കർത്താവ് പറയും, ഇല്ല, നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ശാപമായി തീർന്നുകൊണ്ട് ആ ശാപമൊന്നും നിങ്ങളുടെ മേൽ ഫലിക്കത്തില്ല. നിങ്ങൾ നിങ്ങളെ തന്നെ ശപിച്ചാണെങ്കിൽ അത് നിങ്ങളുടെ മേൽ ഏൽക്കത്തില്ല. നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ഒരുക്കിയിരിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠ ഉന്നതമായ വഴികളാണ്. നിങ്ങളെക്കുറിച്ചുള്ള കർത്താവിന്റെ പദ്ധതി ഏറ്റവും നല്ലത്, ഏറ്റവും നല്ലതാണ്. Praise God, hallelujah. നിങ്ങൾ തകർന്നു പോകുന്നത്, നിങ്ങൾ നശിച്ചു പോകുന്നത് കർത്താവിന്റെ പദ്ധതിയില്ല. നിങ്ങളുടെ ജീവിതത്തിന്റെ അനുഗ്രഹത്തിന്റെ, ആമേൻ, അനുഗ്രഹത്തിന്റെ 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 വിളിയാണ് നിങ്ങളുടെ മേൽ കിടക്കുന്നത്. നിങ്ങൾ തളർന്നു പോകുന്നത് കർത്താവിന്റെ പദ്ധതിയിലില്ല. നിങ്ങൾ ശൂന്യമായി പോകുന്നത് കർത്താവിന്റെ പദ്ധതിയിലില്ല. നിങ്ങളുടെ ജീവിതത്തിലുള്ള ദൈവിക പദ്ധതികൾ ഏറ്റവും ശ്രേഷ്ഠമായതാണ്. അത് നിങ്ങളുടെ അറിവിനെ കവിയുന്ന, നിങ്ങളുടെ ചിന്തകളെയും നിങ്ങളുടെ പരിമിതികളെ കവിയുന്നതായ ദൈവത്തിന്റെ പദ്ധതി അത് നിങ്ങളുടെ ജീവിതത്തിൽ നിറവേറിയിരിക്കുമെന്നേ, നിറവേറിയിരിക്കും. നമ്മൾ ദൈവവചനത്തിൽ, ദൈവത്തിന്റെ വചനത്തെ ഒന്ന് വിശ്വസിക്കാം. ഈ വചനത്തിൽ, തിരുവചനത്തിൽ എഴുതിയിരിക്കുന്നത് മുഴുവനും നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്, നമ്മെക്കുറിച്ചാണ്. അത് നമ്മുടെ അനുഗ്രഹത്തിന് വേണ്ടിയാണ്, നമ്മുടെ ഉയർച്ചയ്ക്കാണ്, നമ്മുടെ നന്മയ്ക്കാണ്, നമ്മുടെ അഭിവൃദ്ധിക്കാണ്. അതിന് ഒരു തരത്തിലും മാറ്റം ഉണ്ടാകത്തില്ല. പറഞ്ഞ ദൈവം വിശ്വസ്തനാണ്, അതിനെ നിശ്ചയമായവൻ നിവർത്തിച്ചിരിക്കും. ഒരു സംശയവും ആ കാര്യത്തിൽ നിങ്ങൾക്ക് വേണ്ട, അവൻ അത് നിവർത്തിച്ചിരിക്കും, നിവർത്തിച്ചിരിക്കും, നിശ്ചയമായി നിവർത്തിച്ചിരിക്കും. നിങ്ങൾ ഭാരപ്പെടണ്ട, നിരാശപ്പെടണ്ട, തളരണ്ട, ധൈര്യത്തോടെ എഴുന്നേറ്റ് നിൽക്കുക, ധൈര്യത്തോടെ എഴുന്നേറ്റ് നിൽക്കുക, ഉറപ്പോടെ. എന്നെ വിളിച്ച ദൈവം നല്ലവനാ, വിശ്വസ്തനാ, അവൻ എന്നെ ലജ്ജ കേൾപ്പിച്ചു കൊടുക്കത്തില്ല. ആ ബോധ്യം നമ്മുടെ അകത്തുണ്ടാകും. Praise God, hallelujah. ഈ ദിവസങ്ങൾ ആ ധൈര്യത്തോടുള്ള സ്റ്റെപ്പുകൾ എടുക്കാം. ദൈവവചനത്തിലൊന്ന് ഉറച്ചേ. നിങ്ങൾ കർത്താവിന്റെ വചനത്തിൽ, ദൈവവചനത്തിൽ കുറിച്ചുള്ള ആമേൻ ഒരു വാക്യം നമുക്ക് അപ്പോസ്തല പ്രവൃത്തികൾ 19-ാം അധ്യായത്തില് അപ്പൊല്ലോസ് കൊരിന്തിൽ ഇരിക്കുമ്പോൾ പൗലോസ് ഉൾപ്രദേശങ്ങളിൽ കൂടി സഞ്ചരിച്ച് എഫെസോസിലെത്തി. ചില ശിഷ്യന്മാരെ കണ്ടു. നിങ്ങൾ വിശ്വസിച്ചിട്ട് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചു എന്ന് അവരോട് ചോദിച്ചതിന് പരിശുദ്ധാത്മാവ് ഉണ്ടെന്ന് പോലും ഞങ്ങൾ കേട്ടിട്ടില്ല എന്ന് അവർ പറഞ്ഞു. ഇത് പൗലോസ് എഫെസോസിലെത്തിയപ്പോ അവിടെ കണ്ട ശിഷ്യന്മാരോട് പൗലോസിന്റെ സംഭാഷണമാണ്. അവരോട് ചോദിച്ചത്, നിങ്ങൾ വിശ്വസിച്ചിട്ട് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചോ? പരിശുദ്ധാത്മാവിനെ അവർ പ്രാപിച്ചിട്ടില്ല. പരിശുദ്ധാത്മാവിനെ കുറിച്ച് അവർക്ക് അറിയത്തു പോലുമില്ലെന്ന് അവർ പറഞ്ഞു. അവർ വിശ്വസിച്ചവരാ, വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയൊക്കെ ചെയ്തതാ, സ്നാനപ്പെട്ടു എന്നൊക്കെ അവർ പറയുന്നു. പക്ഷെ അവർ ആത്മാവിനെ പ്രാപിച്ചിട്ടില്ല. ചോദിച്ചപ്പോ അവർ പറഞ്ഞ കാര്യം ഞങ്ങൾക്കറിയില്ല. എന്നാല് അവിടെ അവര് യോഹന്നാന്റെ സ്നാനം സ്വീകരിച്ചവരാ. പിന്നത്തതിൽ അവര് ഹല്ലേലൂയ നമ്മുടെ കർത്താവായ യേശു അരുളി ചെയ്ത പ്രകാരമുള്ള സ്നാനം അവർ സ്വീകരിക്കുകയും വചനം എഴുതിയിരിക്കുന്ന ഇങ്ങനെയാണ്, അവരുടെ മേൽ പരിശുദ്ധാത്മാവ് വന്നു. അവര് അന്യഭാഷകൾ സംസാരിക്കാനും പ്രവചിക്കാനും തുടങ്ങി ആ ശിഷ്യന്മാർ എഫെസോസിലുള്ളവർ. പിന്നത്തതിൽ അവിടെ നടന്നത് ദൈവത്തിന്റെ ഒരു വലിയ പ്രവൃത്തിയാണ്. അവിടെ നമുക്ക് അവിടെ ദൈവവചനത്തിൽ കൂടെ നമുക്ക് വായിക്കാൻ സാധിക്കുന്ന കാര്യം, അവിടെ വലിയ ദൈവപ്രവൃത്തികൾ പൗലോസിലൂടെ പരിശുദ്ധാത്മാവോടെ ചെയ്യാനിടയായി. അസാധാരണമായ പ്രവൃത്തികൾ അവിടെ ദൈവവചനത്തിൽ വായിക്കുന്ന ഇങ്ങനെയാണ്, 10ഉം 11 വാക്യം. അത് 2 സംവത്സരത്തോളം നടക്കയാൽ ആസിയയിൽ പാർക്കുന്ന യഹൂദന്മാരും യവനന്മാരും എല്ലാം കർത്താവിന്റെ വചനം കേൾപ്പാനിടയായി. ഈ ഒരു തുടർന്നുള്ള ശിഷ്യന്മാരെ കണ്ട് എഫെസോസിൽ അപ്പൊല്ലോസ് ഇരിക്കുന്ന കാലത്ത് പൗലോസ് വന്ന ആ ഒരു ചെറിയ യാത്രയിൽ അവിടെ ഉണ്ടായിരുന്നവരെല്ലാം ദൈവവചനം കേൾക്കാനിടയായി, ദൈവത്തിന്റെ വചനം കേൾക്കാനിടയായി. അവര് ദൈവത്തിന്റെ വചനം കേൾക്കാനിടയായപ്പോ ആ ദൈവത്തിന്റെ വചനം അവരിൽ കൊണ്ടുവന്ന ഒരു കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത്, 11ഉം 12 വാക്യങ്ങൾ. ദൈവം പൗലോസ് മുഖാന്തരം അസാധാരണ വീര്യപ്രവർത്തികളെ ചെയ്യിക്കയാൽ അവന്റെ മെയ്മേൽ നിന്നും റൂമാലും ഉത്തരീയവും രോഗിയുടെ മേൽ കൊണ്ടുവന്നിടുകയും വ്യാധികൾ അവരെ വിട്ടുമാറുകയും ദുരാത്മാക്കൾ പുറപ്പെടുകയും ചെയ്തു. അപ്പൊ ഇവിടെ നടന്ന വലിയ കാര്യം, അവിടെ വലിയ ദൈവപ്രവൃത്തിയുടെ സീസണായിട്ട് അങ്ങ് മാറി. വലിയ ദൈവപ്രവൃത്തി, അവിടെ അസാധാരണമായ ദൈവികമായ പ്രവൃത്തികൾ അവിടെ സംഭവിക്കാൻ തുടങ്ങി. കാര്യങ്ങൾ മാറി മറിയാൻ തുടങ്ങി. ദൈവപ്രവൃത്തിയുടെ മഹത്വം വെളിപ്പെടുന്ന നിലയിൽ അവിടെ കാര്യങ്ങളായി തീർന്നു. പൗലോസിന്റെ ശരീരത്തിൽ നിന്ന് ഉത്തരീയവും റൂമാലും കൊണ്ടിട്ടപ്പോൾ രോഗികൾ സൗഖ്യമാകുന്നു, അത്ഭുതങ്ങൾ, ഭൂതങ്ങൾ വിട്ടുപോകുന്നു. എന്നാൽ പ്രിയപ്പെട്ടവരെ, അവിടെ എവിടെയാണ് ആരംഭിച്ചത്? എവിടെയാണ് ആരംഭിച്ചത്? അവിടെ എഴുതിയിരിക്കുന്ന ഇങ്ങനെയാണ്, അവർ വചനം കേൾക്കാനിടയായി. അപ്പൊ അവിടെ പൗലോസ് എഫെസോസില് വചനം പ്രസംഗിച്ചു. വചനത്തിന് അകമ്പടി നിന്നുകൊണ്ട് അത്ഭുതങ്ങൾ സംഭവിക്കാൻ തുടങ്ങി. വചനത്തോട് ചേർന്ന് അത്ഭുതങ്ങൾ ആ ദേശത്ത് സംഭവിക്കാൻ തുടങ്ങി. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ചിന്തിച്ചു നോക്കുക. നാം ഇന്ന് പലപ്പോഴും ദൈവവചനത്തെക്കാളും ഇമ്പോർട്ടൻസ് മറ്റു പലതിനും.
മറ്റു പല കാര്യങ്ങൾക്കും പ്രാധാന്യം നൽകി യഥാർത്ഥത്തിൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് ദൈവവചനത്തിനാണ്. ആ ദൈവവചനത്തിന് കൊടുക്കേണ്ട പ്രാധാന്യം വഴിമാറിപ്പോയിരിക്കുന്നു പലപ്പോഴും. ഈ നാളുകളിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിനകത്തുള്ള ദൈവത്തിന്റെ പദ്ധതി എന്ന് പറയുന്നത് ദൈവം ആഗ്രഹിക്കുന്നത്, എവിടെങ്കിലും കേട്ട ആരെങ്കിലും പറഞ്ഞ ചില വാക്കുകളും വചനങ്ങളും ഒക്കെ കേട്ട് നിരാശപ്പെട്ട് തളർന്ന് അതിനാൽ തെറ്റിദ്ധരിക്കപ്പെട്ട് തെറ്റായി ഗൈഡ് ചെയ്യപ്പെട്ട് വീണു പോകാനല്ല കർത്താവ് നിങ്ങളെ എന്നെ വിളിച്ചിരിക്കുന്നത്. കർത്താവ് വിളിച്ച വിളിയുടെ പുറകിലെ കർത്താവിന്റെ പദ്ധതി നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുക, ഉയർത്തപ്പെടുക, മാനിക്കപ്പെടുക എന്നത് തന്നെയാണ് കർത്താവിന്റെ പ്ലാൻ. ആ കർത്താവിന്റെ പദ്ധതിയുടെ അകത്ത് ഉള്ളത് നിങ്ങളുടെ ജീവിതത്തിന്റെ ഉയർച്ചയും നന്മയും അഭിവൃദ്ധിയും മാത്രമാണ്. Praise God, hallelujah. അതുകൊണ്ട് പ്രിയപ്പെട്ടവരുടെ വചനത്തിൽ പറയുന്നത് അവർ വചനം കേൾപ്പാനിടയായി. ഹല്ലേലൂയ. അവർ വചനം കേട്ടു. 10-ാം വാക്യത്തിൽ പറയുന്നവർ വചനം കേട്ടു. എന്നാൽ 11-ാം വാക്യത്തിൽ പറയുന്നവര് പൗലോസിന്റെ കയ്യാൽ അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കാൻ തുടങ്ങി. ഏത് പൗലോസാ? ദൈവവചനം പറഞ്ഞ പൗലോസിന്റെ കയ്യാൽ. പ്രിയപ്പെട്ടവർ, ഞാൻ പറയട്ടെ, നിങ്ങൾ ദൈവവചനം പറയുന്നെങ്കിൽ, ദൈവവചനത്തിന് ഇമ്പോർട്ടൻസ് കൊടുത്ത വചനത്തെ നിങ്ങൾ മുറുകെ പിടിക്കുന്നെങ്കിൽ, ഹല്ലേലൂയ, വചനം നിങ്ങൾ പറയുന്നിടത്ത് അത്ഭുതം നടക്കും, അത്ഭുതങ്ങൾ നടക്കും. കാരണം ദൈവവചനം പറയുന്നിടത്ത് ഹല്ലേലൂയ കർത്താവ് ഇറങ്ങി വരും. ദൈവവചനം മായമില്ലാതെ ദൈവവചനത്തെ യഥാർത്ഥമായി പറയുമ്പോൾ അത് മനുഷ്യനെ തകർത്തും മനുഷ്യനെ ഇല്ലാതാക്കിയും മനുഷ്യനെ മുറിപ്പെടുത്തിയും ഭയപ്പെടുത്തിയുമുള്ളതല്ല. ക്രിസ്തുവിലൂടെ ഈ ഭൂമിയിൽ ക്രൂശിലൂടെ തന്റെ യാഗത്തിലൂടെ പിതാവായി ദൈവം ഈ ഭൂമിയുടെ മേൽ വെളിപ്പെടുത്തിയ ദൈവസ്നേഹത്തെ നിങ്ങൾ പറയുമ്പോൾ ആ സ്നേഹത്തിലൂടെ വെളിപ്പെടുന്നതാണ് സൗഖ്യം, ആ സ്നേഹത്തിലൂടെ വെളിപ്പെടുന്നതാണ് വിടുതൽ, ആ സ്നേഹത്തിലൂടെ വെളിപ്പെടുന്നതാണ് അത്ഭുതം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പ്രസംഗിക്കപ്പെടേണ്ട വചനമെന്ന് പറയുന്നത് ഹല്ലേലൂയ, പാപികളുടെ ജീവിതത്തിനകത്തു വരുന്ന ന്യായവിധിയെ യേശു ക്രിസ്തു തന്റെ ശരീരത്തിൽ ചുമന്ന് ആ ശരീരത്തിന് മേൽ, ആമേൻ, വചനം പറയുന്നത് ശിക്ഷ വിധിച്ച് ആ ശിക്ഷാവിധിയിലൂടെ, ആമേൻ, ഹല്ലേലൂയ, മാനവജാതിയുടെ മേൽ നിന്ന് ശാപത്തിന്റെ കെട്ടുപൊട്ടിച്ച്, രോഗത്തിന്റെ കെട്ടുപൊട്ടിച്ച്, ഹല്ലേലൂയ, നീതീകരിച്ചു എന്ന ബോധ്യം പ്രസംഗിക്കപ്പെടുമ്പോ ആ പ്രസംഗിക്കപ്പെടുന്ന വിടുതൽ രോഗസൗഖ്യമായി അത്ഭുത സ്വാതന്ത്ര്യമായി അവിടെ വെളിപ്പെട്ടിരിക്കും, വെളിപ്പെട്ടിരിക്കും. യെസ്, അതിനൊരു സംശയവും വേണ്ട, വെളിപ്പെട്ടിരിക്കും. ഹല്ലേലൂയ.
ഇവിടെ പൗലോസ് എഫെസോസിൽ ചെന്നപ്പോ ന്യായപ്രമാണത്തിന്റെ കാഠിന്യം വിവരിക്കല്ല ചെയ്തത്. ദൈവജനത്തിന് ഇസ്രായേൽ മക്കളുടെ മരുഭൂമി യാത്രയുടെ എക്സ്പ്ലനേഷൻ അല്ല കൊടുത്തത്. അവിടെ ദൈവവചനം പറയാൻ തുടങ്ങി, രക്ഷയുടെ വചനം പറയാൻ തുടങ്ങി, വിടുതലിനെ പ്രസംഗിക്കാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, യേശു എന്ന് പറഞ്ഞത്, എന്നെ പിതാവ് അയച്ചത് ബദ്ധന്മാർക്ക് വിടുതലും കുരുടന്മാർക്ക് കാഴ്ചയും പ്രസംഗിപ്പാൻ, പ്രസാദവർഷം പ്രസംഗിപ്പാൻ. അതെ, കർത്താവ് എന്ത് പ്രസംഗിച്ചോ അത് വെളിപ്പെട്ടുവെങ്കിൽ ഞാൻ പറയട്ടെ, നിങ്ങൾ പ്രസംഗിക്കുന്നത്, നിങ്ങൾ പറയുന്നത് വെളിപ്പെടും. നിങ്ങൾ പറയുന്നത് വെളിപ്പെടും. നിങ്ങൾ പറയുന്നത് നിങ്ങളെ ഫോളോ ചെയ്യും. പ്രിയപ്പെട്ടവരെ, ഇവിടെ പൗലോസ് ദൈവത്തിന്റെ വചനം പറഞ്ഞു. ആ വചനത്തിന്റെ പുറകെ ഹല്ലേലൂയ ദൈവത്തിന്റെ അസാധാരണ പ്രവൃത്തികൾ വെളിപ്പെട്ടു. ഹല്ലേലൂയ. ജീവിതത്തിന്റെ സകല മേഖലകളിലും നിങ്ങളുടെ ജീവിതത്തിന്റെ അഭിവൃദ്ധിയും ഉയർച്ചയും ഇരിക്കുന്നത് ഏതോ മനുഷ്യരുടെ കയ്യിൽ അവരുടെ പ്രവൃത്തി അല്ലല്ലല്ല. നിങ്ങളിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ ക്രിസ്തുവിനെ നാളോളം അതിനെ തികയ്ക്കും. ആകിയാൽ വിളിച്ചു പറയുക ദൈവവചനം, വിടുതലിന്റെ വചനം, ജയത്തിന്റെ വചനം, സൗഖ്യത്തിന്റെ വചനം, അത്ഭുതത്തിന്റെ വചനം. നിങ്ങൾ പറയുന്ന വചനം നിങ്ങളുടെ ജീവിതത്തിന്റെ സാഹചര്യത്തെ മാറ്റും. നിങ്ങൾ പറയുന്ന വചനം നിങ്ങളുടെ ജീവിതത്തിന്റെ സ്ഥിതിഗതികളെ മാറ്റും. നിങ്ങൾ പറയുന്ന വചനം നിങ്ങളിലൂടെ വൻ കാര്യങ്ങളെ ചെയ്തിരിക്കും, വൻ കാര്യങ്ങളെ ചെയ്തിരിക്കും. ഒരു സംശയവും വേണ്ട, വൻ കാര്യങ്ങളെ ചെയ്തിരിക്കും. Praise God, hallelujah. പ്രിയപ്പെട്ടവരുടെ, വചനത്തിൽ കാണുന്നത് പൗലോസ് വചനം പ്രസംഗിച്ചു. അത് ആ വാക്യത്തിന്റെ അതിന്റെ കണക്ഷൻ നമ്മൾ ശ്രദ്ധിക്കണം. കർത്താവിന്റെ വചനം കേൾപ്പാനിടയായി. ആരാണ് അവിടെ പാർക്കുന്ന? യഹൂദന്മാരും യവനന്മാരും എല്ലാവരും. യഹൂദന്മാർക്ക് വേറെ വചനമാണ്, യവനന്മാർക്ക് വേറെ വചനമാണ് മുമ്പുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ എല്ലാവരും കർത്താവിന്റെ വചനം രക്ഷിക്കപ്പെടുന്ന, വിശ്വസിക്കുന്ന സകലർക്കും വെളിപ്പെടുന്ന ദൈവസ്നേഹം, സകല മാനവജാതികൾക്കും വേണ്ടി മരിച്ചവനായ, സകല മാനവജാതിയുടെയും പാപത്തിനു വേണ്ടി അടിക്കപ്പെട്ടവനായ ക്രിസ്തുവിന്റെ വചനം, കർത്താവിന്റെ വചനം പ്രസംഗിക്കപ്പെട്ടപ്പോൾ, അതെ, ആ കർത്താവിന്റെ വചനം പ്രസംഗിക്കപ്പെട്ടപ്പോൾ അവസ്ഥകളിൽ ഉണ്ടായി രൂപാന്തരം, അവസ്ഥകളിൽ മാറ്റമുണ്ടായി.
Praise God. Hallelujah. പ്രിയപ്പെട്ടവർ, അവിടെ ആമേൻ, ഹല്ലേലൂയ, അവിടെ അവർ വചനം കേട്ടു, വചനം കേട്ടു. ആ കേട്ട വചനത്തോട് തുടർന്ന്, അതായത് പൗലോസ് പറഞ്ഞ വചനം എന്താണ്, അത് നമ്മുടെ പിതാവായ ദൈവം, നമ്മുടെ കർത്താവായ യേശു പൗലോസിന്റെ കൈയാൽ, ഹല്ലേലൂയ, അസാധാരണ വീര്യപ്രവൃത്തികൾ. ഹല്ലേലൂയ. അതിനെ ഞാൻ ഇങ്ങനെ പറയുകയാണ്, നിങ്ങളുടെ നാവിൽ എപ്പോഴാണോ കർത്താവിന്റെ വചനം പറയാൻ തുടങ്ങുന്നത്, അപ്പോൾ ഹല്ലേലൂയ കർത്താവിന്റെ ശക്തി നിങ്ങളുടെ കരങ്ങളിൽ കൂടെ വെളിപ്പെടാൻ തുടങ്ങും. നിങ്ങൾ എപ്പോഴാണോ കർത്താവിന്റെ വിടുതലിന്റെ വചനം നിങ്ങളുടെ നാവിലൂടെ പറയുന്നത്, കർത്താവിന്റെ വിടുതലിന്റെ ശക്തി നിങ്ങളുടെ കരത്തിൽ കൂടെ വെളിപ്പെടാൻ തുടങ്ങും. നിങ്ങൾ എപ്പോഴാണോ കർത്താവിന്റെ സ്വാതന്ത്ര്യം വിളിച്ചു പറയാൻ തുടങ്ങുന്നത് നിങ്ങളുടെ നാവിലൂടെ, ഹല്ലേലൂയ, നിങ്ങളുടെ കരങ്ങളിലൂടെ ആമേൻ സ്വാതന്ത്ര്യം വെളിപ്പെടാൻ തുടങ്ങും. ഞാൻ പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഹല്ലേലൂയ ആമേൻ കർത്താവ് രക്ഷിച്ചത്, കർത്താവ് വിടുവിച്ചത് ഒരിടത്തും മടി കൂടാതെ ആരുടെ മുമ്പിലും തലകുനിക്കാതെ പറയാമോ? ആമേൻ, എന്റെ ജീവന്റെ നിലനിൽപ്പിന് കാരണം കർത്താവാ. ആമേൻ, ഞാൻ മകനായി നിൽക്കാൻ കാരണം കർത്താവാ. ഞാൻ നശിച്ചു പോകാതിരിക്കാൻ കാരണം കർത്താവ്. എന്റെ നിലനിൽപ്പിന്റെ കാരണം കർത്താവ്. എന്റെ ജീവന്റെ അടിസ്ഥാനം കർത്താവാ. നിങ്ങൾ ഹല്ലേലൂയ ആ വിടുതലിന്റെ വചനം നിങ്ങൾ പറയുമ്പോ നിങ്ങളുടെ കരങ്ങളിലൂടെ ശക്തി, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരുടെ വചനം പറയുന്നത് എങ്ങനെയാണ്? അവൻ പൗലോസ് കർത്താവിന്റെ വചനം പറഞ്ഞു, വിടുതലിന്റെ വചനം പറഞ്ഞു. അതെ, വിടുതലിന്റെ ശക്തി പൗലോസിന്റെ കരങ്ങളിൽ കൂടെ വെളിപ്പെടാൻ തുടങ്ങി. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, തുടർന്ന് ആമേൻ വലിയ ദൈവപ്രവൃത്തികൾ അവിടെ സംഭവിച്ചത്, വലിയ ദൈവപ്രവൃത്തികളാണ്. തുടർന്ന് ഈ അധ്യായത്തിൽ ഈ പാരഗ്രാഫിൽ കുറെ കാര്യങ്ങൾ, സംഭവങ്ങൾ എടുത്തു പറയുന്നുണ്ട്. അവിടെ ക്രിസ്തുവിന്റെ നാമത്തിന് വിരോധമായി ഉയർന്ന എല്ലാ ശക്തികളും അടിയറോ പറയുന്നത് പോലെ ദൈവപ്രവൃത്തിയോട് വെളിപ്പെടാൻ തുടങ്ങി. ദൈവമഹത്വം കർത്താവ് കൂടെയുണ്ടെന്ന് വെളിപ്പെടുന്നത് പോലെ അസാധാരണമായ കാര്യങ്ങൾ അവിടെ നടക്കാൻ തുടങ്ങി. ആ ദേശത്ത് ഇന്നുവരെ സംഭവിച്ചിട്ടില്ലാത്ത, കണ്ടു നിൽക്കുന്നവർക്ക് അത്ഭുതം തോന്നത്തക്കവണ്ണമുള്ള വീരപ്രവൃത്തികൾ അവിടെ സംഭവിക്കാൻ തുടങ്ങി. തുടർന്ന് എഴുതിയിരിക്കുന്ന ഒരു വാക്യം എങ്ങനെയാണ്? ഹല്ലേലൂയ. 20-ാമത്തെ വാക്യം, അപ്പോസ്തല പ്രവൃത്തി 19:20. ഇങ്ങനെ കർത്താവിന്റെ വചനം ശക്തിയോടെ പരന്ന് ബലപ്പെട്ടു. ഹല്ലേലൂയ. അപ്പൊ അവിടെ അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും ഒരു തുടർക്കഥയായിരുന്നു പിന്നീട് അവിടെ. അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെയും തുടർക്കഥ. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആളുകൾ കർത്താവിലേക്ക് വരാൻ തുടങ്ങി, രക്ഷയിലേക്ക് വരാൻ തുടങ്ങി, കർത്താവിനെ അറിയാൻ തുടങ്ങി, വിടുതൽ അനുഭവിക്കാൻ തുടങ്ങി, അത്ഭുതങ്ങൾ പ്രാപിക്കാൻ തുടങ്ങി. പ്രിയപ്പെട്ടവർ, അവര് ഈ അത്ഭുതങ്ങളെ പ്രാപിച്ച്, വിടുതൽ പ്രാപിച്ച് അവരുടെ ജീവിത സാക്ഷ്യങ്ങൾ തന്നെ ദേശത്ത് വലിയ ചലനമായി മാറി. പക്ഷെ ഇവിടെ പറയുന്നത്, അതിന് കാരണം പറയുന്നത്, കർത്താവിന്റെ വചനം അവിടെ പരന്നു, പ്രബലപ്പെട്ടു, പ്രിവെയിൽ. ഹല്ലേലൂയ. ആ ദൈവവചനം ആ ദേശത്തെ വാഴുന്നു, നിയന്ത്രിക്കുന്ന നിലയിലേക്ക് മാറി. പ്രിയപ്പെട്ടവർ, ഞാൻ പറയട്ടെ, നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത്, നിങ്ങളുടെ വീടിനകത്ത്, നിങ്ങൾ ഇന്നലെ കേട്ട ആരോ പറഞ്ഞ കാര്യമല്ല നിങ്ങൾ വിളിച്ചു പറയേണ്ടത്. നിങ്ങളെ ആരോ ഇന്നലെ കുറ്റപ്പെടുത്തിയ കാര്യങ്ങളല്ല നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടത്. നിങ്ങളുടെ ചുറ്റുപാടുകളിൽ നടന്ന പ്രതിസന്ധികളും പ്രതികൂലങ്ങളും അല്ല നിങ്ങളിന്ന് വിവരിച്ചുകൊണ്ടിരിക്കേണ്ടത്. അത് വർണ്ണിക്കാനല്ല നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. കർത്താവിന്റെ വചനം നിങ്ങൾ പറയുമ്പോൾ, നിങ്ങളുടെ നാവിൽ കർത്താവിന്റെ വചനം വരുമ്പോ നിങ്ങളുടെ കരങ്ങളിൽ അവരുടെ ശക്തി വെളിപ്പെടാൻ പോകും. Praise God. അപ്പോസ്തല പ്രവൃത്തി 19-ാം അധ്യായത്തിന്റെ 10ഉം 11ഉം 12ഉം വാക്യങ്ങളും 20-ാം വാക്യവും നമ്മൾ വായിക്കുമ്പോൾ വചനത്തിന്റെ ശക്തി അവിടെ കാണുന്നത്. വചനം പറയണം, കർത്താവിന്റെ വചനം പറയണം, വീണ്ടെടുപ്പിന്റെ വചനം പറയണം. അടുത്തു പോകരുത്, അടങ്ങിയിരിക്കരുത്, തലകുനിച്ചിരിക്കരുത്. ഉറപ്പോടെ, യെസ്, എന്നെ വിളിച്ചവൻ വിശ്വസ്തനാ, ഞാൻ ലജ്ജിച്ചു പോകത്തില്ല, ഞാനൊരു അനുഗ്രഹ പാത്രമാണ്, ഞാനൊരു അനുഗ്രഹത്തിന്റെ അടയാളമാണ്. എന്നിൽ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ ക്രിസ്തുവിന്റെ നാളോളം അതിനെ തികയ്ക്കുമെന്ന പൂർണ്ണമായ ബോധ്യം. Yes, hallelujah. ഈ നാളുകളിൽ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഹൃദയത്തിൽ എവിടെയെങ്കിലും ഭയം നിങ്ങളുടെ അകത്ത് പിടിച്ചിട്ടുണ്ടോ? ഒട്ടും ഭയം വേണ്ട. സ്വർഗം നിങ്ങൾക്ക് വേണ്ടി മാത്രം അവിടെ ഇറങ്ങി നിൽക്കുക. നിങ്ങളുടെ നാട്ടിൽ ആ സാഹചര്യത്തിൽ ഒറ്റപ്പെട്ട് നിങ്ങൾ ഇതുവരെ മറ്റുള്ളവരെ പോലെ അല്ല നിങ്ങൾ. അവർക്കെല്ലാം വലിയ സന്നാഹം, ബലം, പണം, മാനുഷിക സപ്പോർട്ടുണ്ട്. നിങ്ങൾ ഒറ്റയ്ക്ക് നിൽക്കുകയാണോ? നിങ്ങൾക്ക് വേണ്ടി മാത്രം സ്വർഗം ഇന്ന് ചില കാര്യങ്ങൾ ചെയ്തെടുക്കാൻ പോകും. പക്ഷെ ഞാൻ പറയട്ടെ, നിങ്ങളുടെ നാവിൽ നിന്ന് പുറപ്പെടുന്നത് കർത്താവിന്റെ വചനം. അതെ, വചനം പരന്നപ്പോ ആ വചനം പ്രബലപ്പെട്ടു, സാഹചര്യങ്ങളെ വാഴാൻ തുടങ്ങി. ഞാൻ പറയട്ടെ, നിങ്ങളുടെ വീടിനകത്ത്, നിങ്ങളുടെ തലമുറകളുടെ മേൽ, നിങ്ങളുടെ സാഹചര്യങ്ങളുടെ മേൽ ദൈവവചനത്തെ പ്രഖ്യാപിക്കാവോ? കർത്താവിന്റെ വചനം പറയുന്നെങ്കിൽ ആ വചനം നിങ്ങളുടെ സാഹചര്യങ്ങളെ വാഴും. യെസ്, നിശ്ചയമായി വാഴും. നിങ്ങളുടെ സ്ഥിതി മാറിയിരിക്കും. ഇന്ന് അത്ഭുതത്തിന്റെ ദിവസമാണ്. നിങ്ങൾ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിനകത്ത് അസാധാരണ പ്രവർത്തികൾ, വിടുതൽ, ജീവൻ, അധികാരം വെളിപ്പെടുന്നത് നിങ്ങൾ കാണും. വർഷങ്ങളായി അടഞ്ഞു കിടന്ന ചില വാതിലുകൾ നിങ്ങളുടെ മുമ്പിൽ തുറന്നു വരുന്നത് നിങ്ങൾ കാണും.
നാളുകളായി പ്രാർത്ഥിച്ചിട്ട് മടുത്തുപോയ ചില വിഷയങ്ങളകത്ത് ദൈവിക കരസ്പർശനം, ചലനം നിങ്ങൾ അനുഭവിക്കും. മടുക്കരുത്, ഭയപ്പെടരുത്, ധൈര്യത്തോടെ കർത്താവിലൊന്ന് വിശ്വസിച്ചേ, വിശ്വസിക്കാം. ആമേൻ. അവനിലേക്ക് നോക്കാം, ജയമുണ്ട്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ നല്ല കർത്താവെ, അനുഗ്രഹീതമായ സമയത്തിനായിട്ട് സ്തോത്രം ചെയ്യും. കർത്താവെ, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. വചനത്തിലെ ഉറപ്പും പ്രത്യാശയും അവരുടെ അകത്ത് കൊടുത്താട്ടെ. ദൈവവചനത്തിൽ എന്തു പറഞ്ഞിരിക്കുന്നു കർത്താവെ? കഴിഞ്ഞ നാളുകളിൽ യോസഫിൽ സംഭവിച്ചത്, ദാവീദിൽ സംഭവിച്ചത്, ഏലിയാവിൽ സംഭവിച്ചത്, ഏലിശയിൽ സംഭവിച്ചത്, ഗിദിയോനിൽ സംഭവിച്ചത്, ദാനിയേലിൽ സംഭവിച്ചത്, യെസ്, ആമേൻ, അപ്പോസ്തലന്മാരിൽ സംഭവിച്ച അതേ ആത്മപ്രവൃത്തി, എന്തിനാ യേശു ക്രിസ്തുവിൽ സംഭവിച്ച അതേ പ്രവർത്തികൾ അതെ അവരുടെ ജീവിതത്തിനകത്ത് വെളിപ്പെടട്ടെ. എല്ലാ ആമേൻ ഹല്ലേലൂയ അവരുടെ ജീവിതത്തിനകത്ത് അടഞ്ഞിരിക്കുന്ന ആമേൻ എല്ലാ വാതിലുകളും തുറന്നു വരട്ടെ. നിരാശകൾ മാറിപ്പോകട്ടെ. ആ ഭയം അകത്തുനിന്ന് കംപ്ലീറ്റ്ലി മാറിപ്പോകട്ടെ. അകത്ത് പ്രത്യാശയുടെ ആമേൻ ഒരു സന്തോഷം അകത്ത് അലയടിക്കട്ടെ കർത്താവ്. അവര് ഹല്ലേലൂയ ആർത്തുല്ലസിച്ച് കർത്താവിനെ സ്തുതിക്കത്തക്കവണ്ണം ഇന്ന് തന്നെ കർത്താവ് അസാധാരണമായ ചില വീര്യപ്രവർത്തികളെല്ലാം അവരിൽ സംഭവിക്കട്ടെ. ചരിത്രം മാറട്ടെ. അവരൊരു അനുഗ്രഹമായി തീരുന്നത് ലോകം കാണട്ടെ കർത്താവ്. അവരുടെ ജീവിതത്തിൽ നടക്കുന്ന ദൈവപ്രവൃത്തി, വീര്യപ്രവൃത്തികൾ ലോകത്തൊരു സാക്ഷിയും അടയാളവുമായി തീരട്ടെ കർത്താവ്. അവരുടെ പ്രത്യേകിച്ച് സാമ്പത്തികമായി ചില ദർശനങ്ങളോട്, ചിലത് പണിയാൻ ഒക്കെ ചില ദർശനത്തോട്, പക്ഷെ എല്ലാ വാതിലും അടഞ്ഞിരിക്കുന്നെങ്കിൽ കർത്താവ് ഇന്ന് യേശുവിന്റെ നാമത്തിൽ അവർ എക്സ്പെക്ട് ചെയ്യാത്ത ഹല്ലേലൂയ ചില വാതിലുകൾ അവരുടെ മുമ്പിൽ തുറന്നു വരട്ടെ. അവർക്ക് ഹല്ലേലൂയ അവർ അത്ഭുതപ്പെടുന്ന പോലെ ആമേൻ ഒരു ആമേൻ ഭാരവും അവരുടെ മേൽ വരാത്തതുകൊണ്ട് യഹോവയുടെ അനുഗ്രഹത്താൽ സമ്പത്തുണ്ടാകുന്നത് വചനം പറയുന്നില്ല. അതെ, അധ്വാനത്താൽ അതിനോടൊന്നും കൂട്ടപ്പെടുന്നില്ല. അതെ, അധ്വാനത്താൽ അല്ല, ആമേൻ നിന്റെ അനുഗ്രഹത്താലുള്ള വിടുതൽ, സാമ്പത്തികമായ ഒരു വിടുതൽ ആ കുടുംബത്തിന് മേൽ ഇപ്പോൾ തന്നെ സംഭവിക്കട്ടെ. ആ വ്യക്തിയുടെ മേൽ, ആ ശുശ്രൂഷയുടെ മേൽ യേശുവിന്റെ നാമത്തിൽ സംഭവിക്കട്ടെ. രോഗസൗഖ്യങ്ങൾ, രോഗികളായിട്ടുള്ളവർ ഇപ്പോൾ തന്നെ യേശുവിന്റെ നാമത്തിൽ ശരീരങ്ങളിൽ സൗഖ്യം പ്രാപിക്കട്ടെ. രോഗബന്ധനങ്ങൾ അഴിഞ്ഞു മാറട്ടെ. കർത്താവ് തൊട്ടതിനായി സ്തോത്രം. കുഞ്ഞുങ്ങളെ ഓർത്ത് ഭാരപ്പെടുന്നവർക്ക് പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുന്നു. തലമുറകളുടെ വിഷയത്തിൽ അത്ഭുത വിടുതൽ അവിടുന്ന് കൽപ്പിച്ചു കഴിഞ്ഞതിനായിട്ട് നന്ദി. എല്ലാ മഹത്വം അർഹപ്പെട്ട കുഞ്ഞാടിന് യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ, ഹല്ലേലൂയ. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഈ പ്രോഗ്രാം കാണാനായിട്ട് നിങ്ങൾ സമയം വേർതിരിച്ചതിൽ വളരെ സന്തോഷം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ഈ പ്രോഗ്രാം തുടരെ കാണുകയും തുടർന്ന് കാണുകയും മാത്രമല്ല, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഈ പ്രോഗ്രാം പരിചയപ്പെടുത്തുകയും ചെയ്യുക. നിശ്ചയമായിട്ടും അത് നിങ്ങൾക്ക് അനുഗ്രഹമായിരിക്കും. നിങ്ങൾ പരിചയപ്പെടുത്തി കൊടുക്കുന്നവർക്കും നിശ്ചയമായും ഇത് പ്രയോജനകരമായിരിക്കും. ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന എല്ലാ ദിവസവും ഉള്ളതായ ഒരു ബൈബിൾ സ്റ്റഡി ഉണ്ട്, ദൈവവചന പരമ്പര. നിങ്ങൾക്കതിൽ ആ ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ WhatsApp അയച്ചു കഴിഞ്ഞാൽ നിങ്ങളെ അതിൽ പ്രവേശിപ്പിക്കുന്നതാണ്. സൗജന്യമാണ്. പരീക്ഷകളോ ടെസ്റ്റോ എക്സാമോ ഒന്നുമില്ല. ദൈവവചനം നമ്മൾ സ്വതന്ത്രമായി പഠിക്കുകയാണ്. നിങ്ങൾ സമയം കണ്ടെത്തുക. നിങ്ങൾ അതിൽ തുടരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അറിയിക്കുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിനകത്ത് നിങ്ങളായിരിക്കുന്ന മേഖലകളിൽ കർത്താവിന് സാക്ഷിയായി നിൽക്കുക. ആമേൻ. പ്രത്യേകിച്ച് നിങ്ങൾ ഈ പ്രോഗ്രാമിനെ പരിചയപ്പെടുത്തുകയും പ്രോഗ്രാമിന് വേണ്ടി പ്രാർത്ഥിക്കുകയും എല്ലാ നിലകളിലും ഈ പ്രോഗ്രാമിൽ നിങ്ങൾക്ക് പങ്കാളിത്തം വഹിക്കാവുന്നതാണ്. കർത്താവ് നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത്, നിങ്ങളുടെ പട്ടണത്തിൽ, നിങ്ങളുടെ ദേശത്തിൽ, നിങ്ങളുടെ കുടുംബത്തിൽ ഒരു അസാധാരണ ദൈവപ്രവൃത്തിയുടെ അടയാളമായി നിങ്ങൾ തകർന്നു പോകുമെന്ന് പറഞ്ഞ അതേ സ്ഥലത്ത് നിങ്ങൾ എഴുന്നേറ്റ് നിൽക്കുന്നത്, പണിയപ്പെടുന്നത് ലോകം കാണാനിടയാകട്ടെ. God bless you. Amen.